Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊന്ന് പുറത്ത് പോയി വരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മോർണിംഗ് വ്ലോഗ് അല്ല, ഇന്ന് മോർണിംഗ് അങ്ങോട്ട് തീർന്നിട്ടുമില്ല, അങ്ങനെ ഒരു സമയമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് രാവിലെ എല്ലാം കൂടെ ഇവിടുത്തെ കാര്യങ്ങൾ ഒരുക്കി നമുക്ക് പുറത്ത് പോയി വരേണ്ട കാര്യങ്ങളൊക്കെ കൂടെ നടക്കില്ലേ വിചാരിച്ചിട്ട് അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നില്ല. പിന്നെ നേരത്തെ പോയ കാര്യങ്ങൾ കഴിഞ്ഞുകൊണ്ട് അപ്പോൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം മുതൽ നമുക്കൊരു lunchpreparation മുതൽ അങ്ങോട്ട് ഒരു half day half day in my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീൻ വരുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, രണ്ട് ഐറ്റം മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇതാ മാന്തള്, മാന്തള് വാങ്ങിയിട്ടുണ്ട്. ചൂരയുണ്ട്. ചൂര നമുക്ക് ഉണ്ടാക്കണ്ട പണിയില്ല. ചൂര നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂരയും ചൂരത്തലയുണ്ട്. ചൂരത്തല നമുക്ക് നാളെ കറി വെക്കാം കേട്ടോ. നമ്മളപ്പം എന്താക്കിയാ വെച്ചാല് ഇപ്പം എല്ലാം കൂടെ എടുത്തിട്ട് വെറുതെ ഉണ്ടാക്കണ്ട. മത്തിയൊക്കെ വെറുതെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താക്കുക, മത്തിയിടാം. കടലില്ല, അത് അവിടെ ഇരിക്കട്ടെ. മാന്തളും ഈ ഇരിക്കണ മത്തി വേഗം അങ്ങോട്ട് റെഡിയാക്കാം. നല്ല മീനാണ് കേട്ടോ. അതെന്താ വെച്ചാൽ രണ്ട് ഐറ്റം വാങ്ങിയത് ഒരു ഏട്ടൻ്റെ അടുത്തായിരുന്നു നമ്മൾ ഇങ്ങനെ സ്ഥിരമായിട്ട് വാങ്ങാറുന്നത്. അവർ കുറച്ചായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വേറൊരു ആളുടെ നിന്നാണല്ലോ നമ്മൾ വാങ്ങി. അപ്പൊ ഇനി അവർക്കൊരു വിഷമം വരണ്ട വിചാരിച്ചിട്ട് രണ്ടാളെയും കുറേശ്ശെ കുറേശ്ശെ എടുത്തു. അതാണ് ഇപ്പൊ രണ്ട് മീനായത്. അല്ലെങ്കിൽ നമ്മളോരോ മീനെ വാങ്ങണ്ടായിരുന്നുള്ളൂ. നല്ല രണ്ട് മൂന്ന് ദിവസം പിന്നെ നമുക്ക് ഇനി ഇടയ്ക്കും തലയ്ക്കും പോയി മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. മാന്തൾ വലിയ കുഴപ്പമില്ല തോന്നുന്നു. മാന്തളിന്റെ കാര്യം ഹതാ ഹുതയാ. എന്തായാലും ഞാൻ ഇനി മീൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണാം. മറ്റേത് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നാൽ നേരം വൈകും. അപ്പോൾ ഇത് വേഗം ചെറുപടേന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് മാമുണ്ണാനുള്ള പരിപാടി വേഗം നോക്കാം കേട്ടോ. ഇനി വേഗം തന്നെ മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പറഞ്ഞ പോലെ ഒന്നര മണിക്കൂർ ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ബോറായിട്ട് തോന്നും. അപ്പോൾ വേഗം സംസാരം നിർത്തിയിട്ട് മീൻ വേഗം വെട്ടി വൃത്തിയാക്കാൻ കേട്ടോ. കുറച്ച് മാന്തൾ പൊട്ടയായിരുന്നു, ബാക്കിയൊക്കെ നല്ലതായിരുന്നു. പിന്നെ ചൂര പിന്നെ അടിപൊളിയായിരുന്നു, ഫ്രഷ് ആയിരുന്നു കേട്ടോ. ചിലത് അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ മീൻകാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒന്നോ രണ്ടെണ്ണോ അതിൻ്റെ ഇടയിൽ പൊട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൊത്തത്തിൽ പൊട്ട കിട്ടുമ്പോഴാണ് ആകെ സീൻ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ വാങ്ങണ മീൻകാരുടെ നിന്ന് അങ്ങനെ വലിയ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് അവരെ തന്നെയാണ് മേടിക്കാറ്. പിന്നെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റിൻ്റെ ബേക്കിൽ അത് അവിടെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ലോണം കാടും പൊന്തും കെട്ടിയിട്ടുണ്ട്. ഇവിടെ താത്ത വന്നിട്ട് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ കൈ വെച്ചെടുത്ത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും നിറഞ്ഞത്. നിങ്ങൾക്ക് അറിയണ കാര്യമാണല്ലോ എൻ്റെ കൈയിൻ്റെ പെയിൻ എന്ന് പറയണത്. എൻ്റെ അടുത്ത് കൈ ഇളക്കരുത് എന്ന് പറഞ്ഞിട്ടും ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റേത് ഇങ്ങനെയും പൊന്തുണ്ടായിരുന്നില്ല. ഒരുവിധമൊക്കെ ഞാൻ തന്നെ വൃത്തിയാക്കിയായിരുന്നു. പക്ഷെ ഉണ്ടല്ലോ ഇപ്പം നോക്കുമ്പോൾ നോക്കുമ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം കൂടുന്നിടത്തോളം ഇതിങ്ങനെ ഇങ്ങനെ വലുതായി വലുതായി കൊണ്ട് വരിക. നമ്മളവിടെ ഒരു ചീരയും മുരിങ്ങയുടെയിലൊക്കെ, ചീരല്ല സോറി, പയറും മുരിങ്ങയുടെ കൊമ്പൊക്കെ കുത്തിയിട്ടില്ലേ, അതുപോലും ഇത്ര വലുതാവണില്ല. ബാക്കിയുള്ളതൊക്കെ നല്ലോണം തഴച്ച് വലുതായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം ഉപ്പൊക്കെ ഇട്ട് ഉരതി വൃത്തിയാക്കി കഴുകി റെഡിയാക്കേണ്ട മീനും കാര്യങ്ങളൊക്കെ. നമ്മൾ ഇത് രണ്ടും ഇപ്പം എടുക്കണില്ല, നാളേക്കുള്ളതും കൂടെ നമുക്ക് റെഡിയാക്കി മാറ്റി വെക്കാം. അതാകുമ്പോൾ പിന്നെ കാലത്ത് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നും ഉണ്ടാവില്ല. ഈ വെട്ടി വൃത്തിയാക്കലാണ് ആകെ കൂടെ പ്രയാസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി കത്തിയൊക്കെ സോപ്പിട്ട് കഴുകി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ ആ ലിക്വിഡ് വെച്ചിട്ട് അവിടെയൊക്കെ ആ ഒരു ബേസിനല്ലേ അതൊക്കെ കഴുകി റെഡിയാക്കും കേട്ടോ. ഇപ്പോൾ ചെയ്യാത്ത നോക്കണ്ട. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി സവാള ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങടെങ്കിലും പുറത്ത് പോയി വന്നാലില്ലേ ഒരു അത്തത്തക്കടാണ് കേട്ടോ, ഒരു അന്തത്തക്കട്. എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാവില്ല.
ഇന്ന് നേരം വൈകിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്കിങ്ങനെ ഈ കിച്ചണിൻ്റെ പരിപാടി പെട്ടെന്ന് അങ്ങോട്ട് തീർന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തൊരു സമാധാനം. കാരണം നമുക്കിന്ന് ലൈവ് പോകാനുള്ള ദിവസമാണ്, മൂന്ന് മണിക്കാണേ. അതിൻ്റെ ഇടയിൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഓരോന്നിനും ഓരോ സമയം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. ഇന്ന സമയമാകുമ്പോഴേക്കും ഇന്നത് തീരണം, അപ്പോൾ അത് കഴിഞ്ഞ് ഇത് ചെയ്യാം, അങ്ങനെയൊക്കെ. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് ഈ തത്രപ്പാട് പെടുന്നത് കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അമ്മ തന്നു വിട്ടതാണ് കേട്ടോ ഒരു മൂന്നാല് നാളികേരം. അതുകൊണ്ട് ഞാനിങ്ങനെ പൊന്നെ കരളിച്ചിട്ട് കത്ത് പോത്ത് വെച്ചിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരെണ്ണം പൊട്ടിച്ചിട്ട് നമ്മൾ ഇന്ന് നാളികേരം അരച്ച് വെക്കാൻ വിചാരിച്ചു. മാന്തൾ നാളികേരം അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മളിവിടെ കുറേ ആയിട്ടോ അങ്ങനെ ചെയ്തിട്ട്. ഒന്നില്ലെങ്കിൽ വറുത്തരയ്ക്കുക ചെയ്യാറ്, അല്ലെങ്കിൽ പിന്നെ മുളകിടുക ചെയ്യുക. മിക്കതും മുളകിടുകയാണ് ചെയ്യുക. അവിടെ പിള്ളേർക്കൊക്കെ നല്ലോണം ഇഷ്ടം അതാണ്. വറുത്തരച്ച കറിയും കൂടുതൽ ഇഷ്ടം തന്നെയാണ്. അപ്പോൾ നാളികേരം ഇല്ലാത്തതുകൊണ്ട് വറുത്തരയ്ക്കലൊക്കെ കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് നാളികേരം അരച്ച് വെക്കാൻ വിചാരിച്ചു. അതിലേക്കുള്ള നാളികേരം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, രണ്ട് ചെറുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം, നല്ല ജീരകമല്ല സോറി, പെരിയ ജീ പെരുംജീരകം, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അരയ്ക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ കുത്തി ചതച്ച് വെക്കുന്നുണ്ട് നമുക്ക് വറുക്കാനുള്ളതിലേക്ക് മസാല പുരട്ടാൻ വേണ്ടിയിട്ട്. ഒക്കെ കൈയോടെ വേഗം വേഗം ചെയ്ത് അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകമല്ല സോറി, പെരുംജീരകമാണ് കേട്ടോ. ഞാൻ ഈ സ്പീഡിൽ പറയുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ വര അരയ്ക്കാനുള്ളത് അങ്ങനെ അങ്ങോട്ട് ആക്കി വെച്ചു. പിന്നെ വറക്കാനുള്ളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആക്കി വെച്ചപ്പോഴാണ് നമ്മുടെ ഓയിൽ തീർന്ന കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതില്ലേ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനവിടെ സ്റ്റോക്ക് എടുത്ത് വെക്കാറ്, ചിലപ്പോൾ വെക്കാറുണ്ട്, ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമുക്ക് പേടിക്കാനില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമ്മൾ കടുങ്ങാട് കട ഉണ്ട് എന്നുള്ളത്. നമ്മുടെ ഇവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഓടി പോയിട്ട് വാങ്ങി വരികയൊക്കെ ചെയ്യാം. പക്ഷെ നടക്കാനുള്ള മടിക്ക് ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറുണ്ട് ഗൈസ്. പക്ഷേ ഇപ്പോൾ അതിങ്ങനെ തൊടുമ്പോൾ തോന്നും വേണ്ട എടുക്കണ്ടെന്നൊക്കെ. അത്രയില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ വെളിച്ചെണ്ണ എടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയ്ക്ക് വില ആയതുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാതും നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറ് കേട്ടോ മുന്നേയൊക്കെ. എനിക്ക് ഈ ഒരു ഓയിലുണ്ടാക്കിയ ഫുഡിനോട് വലിയ താല്പര്യമില്ല. അതങ്ങനെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടായിരിക്കും. പിന്നെ മീൻ വറക്കാനുള്ളതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വിനാഗിരി, ഇതെല്ലാം സുർക്കല്ലേ അതും കൂടെ എല്ലാം കൂടെ ഒഴിച്ച് പുരട്ടി വെച്ച് മാറ്റി വെച്ചു. ഞാൻ ചൂര അതങ്ങോട്ട് ആദ്യം മസാല ആക്കിയിട്ട് ആ ഒരു ബോക്സിലാക്കി അടച്ചു വെച്ചു. അത് ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള. മാന്തൾ കുറച്ചെടുത്തിട്ടുണ്ട്. സെയിം ഈ ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്കും കൂടെ ചേർത്തിട്ടുള്ളത് വറക്കാനുള്ളത്. അപ്പോൾ അതും മാന്തളും മസാല ആക്കി വെച്ചു. ഇതൊക്കെ മസാല ആദ്യം ആക്കി വെക്കണത് കുറച്ച് ഉപ്പും മുളകും എരിവൊക്കെ അതിനകത്തേക്ക് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്കുള്ളത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. ഇപ്പോൾ വറക്കാനുള്ളത് പുറത്ത് തന്നെ വെച്ചിട്ടുള്ളത്, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനൊന്നും നിന്നിട്ടില്ല. ബാക്കിയുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ അതാത് സ്ഥലത്ത് അങ്ങോട്ട് കയറ്റി വെച്ചിട്ടില്ലെങ്കിൽ എനിക്ക് കാണുമ്പോൾ ആകെ കൂടെ തലപ്രാന്ത് പിടിക്കും. എനിക്കിങ്ങനെ ഒതുങ്ങിയിരിക്കണം. ആ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമേ അവിടെ കാണാൻ വേണ്ടി പാടുള്ളൂ. ബാക്കിയൊക്കെ തിരിച്ചെടുത്ത് വെച്ചു. ഇനി ഇതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കയറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഓയിലിൻ്റെ സ്ഥലത്തെല്ലാം ആക്കി വെച്ചു. ഇനി വേണമെങ്കിൽ മാത്രം എടുത്താൽ മതിയല്ലോ. എന്നിട്ട് അവിടെ ഒന്നും അങ്ങോട്ട് ഒതുക്കി ആക്കി വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ നമുക്കൊരു ശ്വാസം കിട്ടും. മറ്റേതൊരു ശ്വാസം മുട്ട് പോലെ ആകെ കൂടെ പരന്ന അലമ്പായി കിടക്കുമ്പോൾ പിന്നെ ഒന്ന് കയ്യോടെ അങ്ങോട്ട് തുടച്ചിടും കേട്ടോ. അപ്പോൾ അതാണ് നമുക്കവിടെ ഒരു വൃത്തിയായി കിടക്കുമ്പോൾ നമ്മുടെ മൈൻഡും സെറ്റാവും. അങ്ങനെ അവിടെയും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്കിനി അരപ്പ് അരച്ചങ്ങോട്ട് മാറ്റി വെക്കാം. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാവും. നമ്മൾ മുളക് ചാറ് കൂട്ടി കഴിക്കേണ്ടി വരും. മുളക് ചാറ് കൂട്ടി കഴിക്കണത് വലിയ മോശമുള്ള കാര്യം, നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ മൈൻഡ് സെറ്റാക്കി ഇന്നിപ്പോൾ നാളികേരം അരച്ച കറി എന്നുള്ളത്, അതുകൊണ്ട് വേഗം അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ.
എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആ അരപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ പൊടികളും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുക്കണേ. അല്ലെങ്കിൽ ഞാൻ രണ്ട് ഐറ്റം രണ്ട് രീതിയിലും മീൻകറി വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെയാണ് വെക്കണേ. അപ്പോൾ എല്ലാം കൂടെ ആ ഒരു പൊടികളും നാളികേരവും എല്ലാം ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളത് മഷി പോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. അരപ്പും കാര്യങ്ങളും ഉണ്ട് ആദ്യം തന്നെ റെഡി ആയാൽ തന്നെ നമുക്കൊരു പകുതി സമാധാനമാണ് കേട്ടോ. കറണ്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ രാവിലെ പോയാൽ വൈകുന്നേരം വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ആദ്യം ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കും. ഇനി ഇനി നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി എടുക്കാം. ഈ ഒരു കുഞ്ഞു ചട്ടിയിലാണ് നമ്മൾ കറി വയ്ക്കുക. പക്ഷേ ചിലപ്പോൾ ഇല്ലേ തിളച്ച് തൂവി പോകും കേട്ടോ. ഈ കറി തൂവി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ മൊത്തത്തിലെ കാര്യം അവതാളത്തിലാവും, എനിക്ക് ദേഷ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഇതിലിങ്ങനെ കണ്ണിങ്ങനെ നോക്കി നിൽക്കണം, എപ്പോഴത് തിളച്ച് തൂവി പോകാന്നറിയില്ല. അപ്പോൾ അരപ്പൊക്കെ നമ്മൾ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു പച്ചമുളക് നടുകീറാക്കി ഒരു നാല് കഷ്ണാക്കി കൊടുത്തു. എന്താ വെച്ചാൽ വലിയ ഉണ്ട മുളകാ, നല്ല എരിവുണ്ട്. പിന്നെ ഒരു ഉണ്ടൊക്കെ തക്കാളി എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിനുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മളിതാ ഗ്യാസ് സ്റ്റവ് അങ്ങോട്ട് കത്തിച്ച് അതങ്ങോട്ട് അടുപ്പത്ത് വെക്കാം. ഇനി അതങ്ങനെ ആവട്ടെ. അത് തിളച്ചാവണ സമയം കൊണ്ട് നമുക്ക് ഇത്തിരി പരിപാടി ഇവിടെ തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. മുരിങ്ങടല ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. അപ്പോഴേക്കും ഞാൻ എന്താക്കി വെച്ചാൽ അതിലേക്കുള്ള ചെറുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക്, ചെറുള്ളി, രണ്ട് വെളുത്തുള്ളി ഇതും കൂടെ അങ്ങോട്ട് കുത്തി ചതച്ച് വെച്ചാൽ നമുക്ക് ഉപ്പേരി അങ്ങോട്ട് വേഗം അടുപ്പത്തേക്ക് കയറ്റാം. അതുകൊണ്ട് ഒരു അടുപ്പ് അങ്ങനെ ഒരു സ്റ്റവ് അങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ഒരു ഒരു സങ്കടം. വേഗം അങ്ങോട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെല്ലാം അങ്ങോട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ കുറച്ച് നേരം ഇരിക്കാമല്ലോ. മുരിങ്ങയില ഇങ്ങനെ ഉണ്ടാക്കി കവറിലാക്കി വെച്ചതായതുകൊണ്ട് തന്നെ വേഗം എടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് വലിയൊരു സമാധാനമുള്ള കാര്യമാണ്. മുക്കാ ഭാഗത്തോളം ഞാൻ ഉപ്പേരിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. രണ്ട് പിടിയോളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പരിപ്പ് കറി ഉണ്ടാ പരിപ്പും മുരിങ്ങയിലയും കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപാര ടേസ്റ്റാണ്. എനിക്ക് ആ കറി മാത്രം മതി ഗൈസ്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അഹങ്കാരം എന്ന് തോന്നണ്ട, എന്തായാലും അതിലുണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തു. അത് മൂത്ത സമയം കൊണ്ട് ഞാൻ എന്താക്കി വെച്ചാൽ വേഗം പോയിട്ട് രണ്ട് മൂന്ന് ചീനമുളകും കൂടെ ചതച്ചിടാമെന്ന് വിചാരിച്ചു. ഒരു പ്രത്യേക ടേസ്റ്റ്, അതിൻ്റെ എരിവ് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ എരിവൊക്കെ. അപ്പോൾ അതും കൂടെ അവിടുന്ന് ഒരു മൂന്നാലഞ്ചെണ്ണ കിട്ടിയിട്ടുള്ളൂ. അതെടുത്ത് വേഗം ഓടിപ്പോയിട്ടുണ്ട്. അത് മൂക്കുമ്പോഴേക്കും അതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് കണ്ണ് ചിമ്മിയിട്ട് വേണം കുത്താൻ വേണ്ടിയിട്ടില്ലേ. അതിൻ്റെ ഒരു തുള്ളി എങ്ങാനും കണ്ണ് തെറിച്ച് കഴിഞ്ഞാൽ ഗൈസ് അടിപൊളിയായിരിക്കും, നമ്മളിങ്ങനെ പുളകം കൊള്ളും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കണ്ണൊക്കെ ചിമ്മി അതൊന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം ഒന്ന് മൂത്ത് വരണ സമയം കൊണ്ട് നമ്മൾ ഇതാ ഈ ഒരു മുരിങ്ങയില ഇട്ട് കൊടുത്ത് ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കാം കേട്ടോ. എന്നുവെച്ചാൽ അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തത്, ഒരുപാടൊന്നും വേണ്ട, ഉപ്പേരിയിലേക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അത് ആവണ സമയം കൊണ്ട് ഞാനിത് അവിടെ കുറച്ചധികം പാത്രങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. കയ്യോടെ അതങ്ങോട്ട് മൂറി വയ്ക്കുക, അല്ലെങ്കിൽ ഇതിവിടെ കൂടി കൂടി വരും. എപ്പോഴും പറയാറില്ലേ വീട്ടിൽ വീട്ടമ്മമാർക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകലാവും. കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമാവുമായിരിക്കും കേട്ടോ. എനിക്ക് പേഴ്സണലി ഇതൊരു ഭയങ്കര ടാസ്ക്കാണ്. അവിടെ നിന്ന് അവിടെ നിന്ന് വേഗം അങ്ങോട്ട് കഴുകി വയ്ക്കും. ഒരുപാട് കൂടാൻ വേണ്ടി ഞാൻ നിൽക്കില്ല. കൈവേദനയും കൂടെ ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇഷ്ടമല്ലെങ്കിലും നമ്മളിതല്ലാതെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആരും വരില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ വേഗം അത് അങ്ങോട്ട് ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ അത് വേഗം അങ്ങോട്ട് കഴുകി ഒതുക്കി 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 എല്ലാ സ്ഥലത്തും അതാത് സ്ഥലത്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ചിലതില്ലേ എടുക്കുമ്പോൾ ഈ പൂജട്ടിയാണ് കഴുകി വെക്കണമെങ്കിൽ അവളത് അതും ഇതും പോലെയൊക്കെ ആയിരിക്കും വെക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്നെടുത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ ചാടും മണ്ടയ്ക്ക്. അപ്പോൾ അതൊക്കെ ഒതുക്കി ഒരു ഭാഗത്ത് ആക്കി റെഡിയാക്കി വെച്ചു. ഒന്നും കൂടെ അവിടെയും കൂടെ ഈ കൈ ഇങ്ങനെ പോയോണ്ടിരിക്കും. അവിടെ ഏതെങ്കിലും ഒരു തുള്ളി വെള്ളം അവിടെ കണ്ടു കഴിഞ്ഞാൽ അങ്ങേറ്റം വരെ തുടച്ചെടുക്കും. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി ഒന്ന് തിളച്ച് റെഡിയായി വരണ്ട, അതിന് തിളച്ച് തിളച്ച് തൂത്ത് പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ തിള വന്നപ്പോഴേക്കും ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ആ മീൻ വേവണ സമയം കൊണ്ട് നമുക്ക് എന്താക്കാ വെച്ച് കഴിഞ്ഞാൽ ബാക്കി പരിപാടി നോക്കാം ഗേസ്. അപ്പോൾ ഈ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത്തിരി നാളികേരം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അമ്മ നാളികേരം തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് അഹങ്കാരമൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അവിടെ ഉപ്പേരിയിൽ ഇങ്ങനെ നാളികേരം ചിരകിയിട്ടുണ്ട് ഇഷ്ടം. ഷാജേട്ടുള്ളപ്പോൾ ഇടാൻ പറ്റില്ല, എന്താ വെച്ചാൽ പുള്ളിക്ക് ഇഷ്ടമല്ല, ആൾക്ക് ഇഷ്ടമല്ല. ഇവിടെ പിള്ളേർക്ക് എനിക്കൊക്കെ ഇഷ്ടമാണ് അങ്ങനെ. ഇതിൽ കുറച്ച് നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും ചീനിമുളകും കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ, നമ്മുടെ ഒന്നിങ്ങനെ മിക്സിയിലിട്ട് കറക്കിയിട്ട് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ്. അപ്പം അതിന് നിന്നില്ല, ഞാൻ നാളികേരം കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഉപ്പേരിയായി. അത് ടേബിളിൻ്റെ പുറത്ത് ആയതായത് അതിൻ്റെ മേലെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ബാക്കി വലിയ പാത്രങ്ങളൊക്കെ കഴുകാനിടും. ഒഴിവ് കിട്ടുന്ന സമയത്ത് അങ്ങോട്ട് കഴുകി റെഡിയാക്കി വെക്കുകയും ചെയ്യും. ഇനി നമുക്ക് മീൻ വറക്കാം. ഇത്രയും നേരം ഉപ്പും മുളകും പിടിച്ചാൽ മതി അതിനകത്തേക്ക്. ഇനി അതും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ പാനിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. ഞാൻ ഇപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ കറി. കറി ഒന്ന് മെല്ലെ തിളച്ചായാൽ മതി. ഇതാണ് കുറച്ച് ഹൈ ഫ്ലെയിമുള്ള സ്റ്റൗ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ അവിടേക്ക് ഞാനും മീൻ വറക്കാനുള്ളത് വെച്ചു. ചട്ടി വേഗം ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. മീൻ വറക്കണതിന് മുന്നേ നമ്മളിതാ കറി അങ്ങോട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ കറി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, എന്നാലും ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ട് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ പാനിൽ പാനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു, വേപ്പിലിട്ട് കൊടുത്തു, മീൻ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാന്തൾ വറുത്തതും കറി വെച്ചതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇഷ്ടമില്ലാത്ത മീൻ ഏതാ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു മീനില്ല ഗൈസ്. എനിക്ക് ആ ഇതില്ലേ തെരണ്ടി അങ്ങനത്തെ മീൻ എനിക്ക് ഇഷ്ടമില്ല. സ്രാവ്, പച്ച സ്രാവ് അങ്ങനത്തെ ഒന്നും വലിയ ഒരു താല്പര്യമില്ല. ഉണക്ക സ്രാവൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഒട്ടുമിക്ക സംഭവങ്ങൾ നമ്മൾ കഴിക്കും, ഇങ്ങോട്ട് കഴിക്കാത്തതിനൊക്കെ നമ്മൾ അങ്ങോട്ട് തിരിച്ച് കഴിക്കും കേട്ടോ. അങ്ങനെ എല്ലാം ഒരു വിധം അങ്ങോട്ട് റെഡി ആയപ്പോൾ കിച്ചൺ അങ്ങോട്ട് അടിച്ച് വാരി റെഡിയാക്കിയിട്ടു. വൈകിട്ടല്ലേ നമ്മൾ അടിച്ച് വാരി തുടയ്ക്കുള്ളൂ. രാവിലെ മൊത്തത്തിൽ അടിച്ച് വാരിയിട്ടാ പൂജിട്ട് പോവുക. അതുകൊണ്ട് തന്നെ ഈ കിച്ചണിലെ പരിപാടി കഴിഞ്ഞാൽ കിച്ചൺ അങ്ങോട്ട് അടിച്ച് വാരിയിടും. ഇനി വല്ല ഉള്ളിയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കുഞ്ഞ് പൊട്ടോ പൊടിയോ എന്തെങ്കിലും കിടക്കണുണ്ടാവുമല്ലോ, നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്തതല്ലേ. അപ്പോൾ അത് വിചാരിച്ച് അതും കൂടെ അങ്ങോട്ട് ക്ലീൻ ആക്കി വെച്ചു കേട്ടോ.
ഫുഡൊക്കെ റെഡിയായി, ചോറായി, കറി, മീൻ വറുത്തത്, ഉപ്പേരി സാധനങ്ങളൊക്കെ ആയി. ഞാൻ കിച്ചണൊക്കെ ഒന്ന് ഇങ്ങോട്ട് നീറ്റാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഫുഡ് കഴിക്കാറായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, കഴിക്കാൻ സമയമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വിശക്കുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇത്തിരിയും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതുകൂടെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് ലൈവിൽ കയറണം എന്നിപ്പോൾ, അല്ലെങ്കിൽ പിന്നെ ലൈവ് കയറേണ്ട സമയം വയ്ക്കും വെറുതെ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മടിയായിരിക്കും. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ട്, അത് വേഗം ഇങ്ങോട്ട് തീർക്കട്ടെ കേട്ടോ. ഒന്നൊന്നര രണ്ട് മണിക്കൂറോളുണ്ട്. നല്ലൊരു മഴക്കാറലുണ്ട്, മഴക്കാറുണ്ട്, കാറലല്ല മഴക്കാറുണ്ട്, പക്ഷെ പെയ്യുന്നില്ല. ഒന്നും കൂടി ചാറി പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അത്രയ്ക്കാണ് നമ്മുടെ വിശേഷം എന്ന് പറയണത്. ഇനി ബാക്കി ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കാം. ഇതാ ഫുഡൊക്കെ റെഡി ആയത്. ചോറ്, പിന്നെ മീൻ കറി സെറ്റ്. പിന്നെന്തായിരുന്നു? അയ്യോ അടയ്ക്കട്ടെ, അതിനൊരു പിടിയില്ല, അത് കാരണം പിടിക്കാൻ പാടാം. മീൻ വറുത്തത്, ഉപ്പേരി, ഇനി മാങ്ങച്ചാറ് നാരങ്ങച്ചാറൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കത് കഴിക്കുന്ന സമയത്തേക്ക് ഇപ്പം ഇനി കഴിക്കുമ്പോൾ എടുക്കാം. ഞാനൊന്ന് കുറച്ച് നേരം പോയി സ്റ്റിച്ച് ചെയ്യട്ടെ, പിന്നെ എഡിറ്റ് ചെയ്യാണ്ട് എഡിറ്റ് ചെയ്യാനുണ്ട്. അതിപ്പോൾ അയ്യോ ജനൽ ക്ലോസ് ചെയ്തിട്ടില്ല, ഇനി പൂച്ച വന്നിട്ട് ഇതൊക്കെ കഴിച്ച് പോകും നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും. അപ്പോൾ അത് അടയ്ക്കാം, ഇല്ലെങ്കിൽ സോറി ആ അടയ്ക്കുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും കേട്ടോ. നമ്മളിവിടെ ജനൽ ക്ലോസ് ചെയ്യണത് ഇവിടെ അടുത്തൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ നിന്ന് അറിയാൻ വേണ്ടി പറ്റുണ്ടാവും. ഏതൊരു ആ റേഷനരി കൊണ്ടുവന്നത് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് ഏറ്റാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കൈ ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ തന്നെ എടുത്തിട്ട് സോറി ഞാൻ എടുത്തിട്ട് പാത്രത്തിലിടണം. ഉച്ചരിഞ്ഞിട്ട് നമുക്കിനി അടിച്ചുവാരി തുടയ്ക്കാം, cleaning ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. cleaning ഉം കാര്യങ്ങളൊക്കെ ഇനി ലൈവൊക്കെ കഴിഞ്ഞ് ഉച്ചരിഞ്ഞിട്ട് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി അടുത്തത് കാണാം. ഞാനിനിയിപ്പോൾ എന്തായാലും എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യാം. ഓ കൈ അടയണം, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.
പിന്നെ സ്റ്റിച്ചിങ്ങും കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഞാൻ മാമുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലൈവിൽ കയറാൻ വേണ്ടിയിട്ട്, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് cleaning ഉം പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ വേഗം തന്നെ ചോറെടുത്തു, മുരിങ്ങ തോരൻ എടുത്തിട്ടുണ്ട്, മീൻ വറുത്തത്, നമ്മുടെ മാങ്ങ മാങ്ങ അച്ചാറ്, മാങ്ങാരങ്ങാന്നൊക്കെ വരുന്നത്, നാരങ്ങയല്ല മാങ്ങ അച്ചാറ്, മീൻ കറി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാനുണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചില ദിവസം എല്ലാ വിഭവം ഉണ്ടാവും, ചില ദിവസം ഒരു കുന്തും ഉണ്ടാവില്ല. ഇന്നെല്ലാം ഉണ്ട് കേട്ടോ ഒരുവിധം. അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് വയറ് നിറച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് നല്ലോണം ഉച്ചയ്ക്ക് നല്ലോണം ഫുഡ് കഴിക്കണം കേട്ടോ, ചോറുണ്ടണം. അത് ഞാൻ കുഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു കോരി ചോറൊക്കെ എടുത്ത് ഷോ ഒന്നും ഇടില്ലേ, ഞാൻ കഴിക്കുന്ന ചോറ് ഞാൻ അതിനകത്ത് കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ലൈവും കഴിഞ്ഞിട്ട് വേഗം തന്നെ ഞാൻ ഇനി നമ്മുടെ cleaning പരിപാടിയിലേക്ക് അങ്ങോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യണില്ല കേട്ടോ, നല്ല മൂടി പിടിച്ച് വരുവേ. ഈ അരി ഞാനിതാ കൊണ്ടുവന്ന് വെച്ചത്, ഇന്നലെ കൊണ്ടുവന്ന് വെച്ചത്, അത് അവിടുന്ന് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കൈവേദന ഇളകിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് പിള്ളേരോടെങ്ങാനും പറയാമെന്ന്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഞാൻ തന്നെ വെക്കാമെന്ന്. എന്നിട്ട് അത് നമ്മുടെ ഇതാണ് അരിപ്പാത്രം എന്ന് പറയണത്. ഇത് ഞാൻ അതിനകത്തേക്ക് അവിടെ ഒരു പലക വെച്ചിട്ട് അതിൻ്റെ മേലെ അരിപ്പാത്രം വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്ത് വെക്കുക കേട്ടോ അരി. അപ്പോൾ അതിനകത്തേക്ക് ഇങ്ങനെ കൊട്ടുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ കോരി ഇടുമ്പോൾ കുറേ ടൈം പിടിക്കില്ലേ വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങനെ പൊന്തിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അത് നിറഞ്ഞിട്ട് കുറച്ച് അരി ബാക്കിയുണ്ട്, അത് ഞാൻ ആ ചാക്കിൽ തന്നെ വെക്കും. എന്നിട്ട് ചാക്കിൽ ഫസ്റ്റിലെടുക്കും, ഇല്ലെങ്കിൽ പിന്നെ അത് വേറൊരു കുഞ്ഞ് ബക്കറ്റ് ഉണ്ട്, അതിലത്തെ കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞ് അതിലേക്ക് ആക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അതങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കെട്ടി ആക്കി അതിൻ്റെ മേലെ തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ആ ഇരുത്ത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാടാണ്. നമ്മൾ ഇൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ കാണണം. ഇനിയിപ്പോൾ ഹാളിൻ്റെ അവിടെ വേറെ എന്തെങ്കിലും ഒരു കാര്യം വന്ന് വെക്കുക, ഇനിയിപ്പോൾ കണ്ണൻ ഒരു എന്തെങ്കിലും ഒരു സോക്സ് കാര്യം ഇട്ടാൽ തന്നെ എനിക്ക് ഹാലിളകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വേഗം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ സ്റ്റവ് സ്റ്റവ് അല്ല സ്റ്റെപ്പില്ലേ, ഇവിടെ നമ്മൾ മാസത്തിൽ അല്ലെങ്കിൽ മാസത്തിലല്ല ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അടിച്ചു വരാറുള്ളൂ. ഈ വാർപ്പിൻ്റെ മേലേക്ക് ടെറസിൻ്റെ മേലേക്ക് അങ്ങനെ വല്ലപ്പോഴും അല്ലേ കയറാറുള്ളൂ. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ കാലിൻ്റെ അടിയിൽ നിന്ന് ഒരു കറുപ്പ് സാധനം അവിടെ പറ്റും. എന്താ അതിൻ്റെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഈ പച്ചപ്പ് ഈ മട്ട് കെട്ടിയിട്ടുള്ള എന്തോ സുന,
അത് അവിടെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അവിടെ അടിക്കേണ്ട ആവശ്യം വരണത്. അല്ലെങ്കിൽ പിന്നെ അവിടെ ആ മാസത്തിലൊക്കെ ഒരു പ്രാവശ്യം അടിച്ച് വാരി തുടച്ചാലൊക്കെ മതി. അപ്പോൾ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ അലമ്പാവണ സമയത്ത് അവിടെ മൊത്തത്തിൽ അടിച്ച് വാരി ഇങ്ങോട്ട് ഇറക്കിയെടുക്കും. വലിയ ടാസ്ക്കാണ് അവിടെ അടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നൊക്കെ അടിച്ച് വാ ടാസ്ക് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് കൈയിൻ്റെ പെയിൻ കൊണ്ടാണ് കേട്ടോ ഈ അടിച്ചു വാരലെന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നേക്കാളും അത്ര പെയിൻ ഉണ്ട് എനിക്ക്. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഈ അടിച്ചു വാരൽ ഇത്ര വലിയ പണിയായിട്ടൊന്നുമല്ല. നമ്മളിങ്ങനെ കയ്യിങ്ങനെ മുറിഞ്ഞു പോകും. പക്ഷെ അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റൂല. പിള്ളേരെ വന്ന് അവളെ വെയിറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കാനേക്കാട്ടിലും നല്ലത് നമ്മൾ വയ്ക്കണ പോലെ അങ്ങോട്ട് ചെയ്യുക. അത്രയും വയ്യാതെ ആകുമ്പോൾ പിന്നെ അവരെ ആശ്രയിക്കണം, അത് വേറെ കാര്യം. ചെയ്യാറുണ്ട് കേട്ടോ, അവൾ ചെയ്യാറുണ്ട്. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നതൊക്കെ ചെയ്യിക്കുക എന്ന് പറയുന്നത് കുറച്ചിരി കഷ്ടമുള്ള കാര്യമല്ലേ. ഇത് കാണുമ്പോൾ വലിയ കുഴപ്പമില്ല എനിക്ക്. പിന്നെ ഇപ്പം ഇത് ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലായിടും അങ്ങോട്ട് അടിച്ച് വാരിയിട്ടു. ചില ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കും തുടയ്ക്കണില്ല എന്ന് കേട്ടോ. പക്ഷേ ഇല്ലേ, അപ്പോൾ എനിക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തോ ഒരു സാധനം അങ്ങോട്ട് ഹാലിളകും. തുടയ്ക്കാത്ത ദിവസങ്ങളുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ മിക്കതും എനിക്കൊരു പൊടിക്ക് വയ്ക്കുകയാണെങ്കിൽ ഞാനതൊക്കെ ചെയ്തിടാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിടുന്ന ദിവസങ്ങൾ ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി തോന്നാറുമുണ്ട്. ഈ വിളക്ക് വെക്കണതിന് മുന്നേ അടിച്ച് വാരി തുടച്ചിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്തോ ഒരു എന്തോ എനിക്ക് വല്ലാത്തൊരു ഫീലാണ്. അല്ലാത്ത ദിവസങ്ങളിൽ വല്ലാതെ എന്തോ ഒരു മിസ് ചെയ്ത് മിസ്സിങ് പോലെ തോന്നും. എല്ലാം കൊണ്ടൊരു വൃത്തിയില്ല. എന്നാൽ വൃത്തികേടൊന്നും വീട്ടിനകത്തില്ല, ചെറിയ കുട്ടികളൊന്നുമില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടുമ്പോൾ തുടച്ചാൽ മതി കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ എനിക്കൊരു വല്ലായ്മ പോലെ തോന്നുമ്പോൾ ചെയ്യണമെന്നേ ഉള്ളൂ. അധികം വയ്യാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡെയിലി തുടക്കൽ ഒന്നും പറ്റൂല കേട്ടോ. വയ്ക്കുമ്പോൾ അങ്ങോട്ട് ചെയ്യണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ എല്ലായിടും അങ്ങോട്ട് തുടച്ചെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വല്ലാണ്ട് ചളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മറ്റേത് രാവിലെ എണീറ്റിട്ട് ഇവിടെ ആദ്യം തുടയ്ക്കണം. എന്താ വെച്ചാൽ ഇവിടെ ആകെ അലമ്പായി കിടക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ. പിന്നെ മുറ്റം കുറച്ച് ചപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഇവിടെയൊക്കെ ആകെ പൊന്ത കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുറ്റടിച്ചു വരാൻ കുറച്ച് പാടാണ്. നിങ്ങൾക്കത് പറിച്ചുകൂടെ എന്ന് ചോദിക്കണവരോട് എനിക്ക് പറിക്കണേനോ അത് വെട്ടണേനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുള്ള ആളല്ല. നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോ നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. എനിക്കത് പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഞാൻ അങ്ങോട്ട് വൃത്തിയാക്കി അടിച്ചു വാരിയിടുന്നുണ്ട്. ഇനി അവർ ഇവിടെ ക്ലീനാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാവുമ്പോൾ പിന്നെ വലിയ പാടില്ല. പിന്നെ അത് ആവണ ആവണ നമുക്ക് പറിച്ചിട്ട് എന്നാലും നമ്മളെ കൊണ്ട് നടക്കണ കാര്യം നല്ലത് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ പൊന്തയും കാര്യങ്ങളും ആവണുണ്ട് കേട്ടോ. പിന്നെ ഓടിപ്പോയി ഞാനൊരു കുളി പാസ്സാക്കി. ഇന്ന് നേരത്തെയാണ്, അതുകൊണ്ട് തന്നെ കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാനും കുറച്ച് ഷോർട്സ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിളക്ക് വെക്കുന്ന സമയമായപ്പോൾ അതിനങ്ങോട്ട് നിന്നിട്ടുണ്ട്. ഭയങ്കര ഒരു സമാധാനമുള്ളൊരു സമയമാണ് എനിക്ക് വൈകുന്നേരം ഈവനിങ് സമയം എന്ന് പറയണത്. അത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, വീട്ടിൽ വിളക്ക് വയ്ക്കാനായിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നമുക്കൊരു ഡള്ളായി ഒരു സങ്ക സങ്കടമൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇത്രയും നേരം ഒരു നാമം ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പമ്പ കടന്ന് ഓടിപ്പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്തിരി നേരം ഈ പിള്ളേരെ വിളിച്ചാൽ ആ സമയത്ത് കിട്ടണമെന്നില്ല. പൂജട്ടി വന്നിട്ട് അവളുടെ കുളിയും തേവാരത്തിൻ്റെ സമയമായിരിക്കും. കടൻകുട്ടി പോയിട്ട് കളിക്കും. ഇപ്പം അവൻ കളിക്കാറില്ല, പക്ഷെ അവൻ എന്തിനെങ്കിലൊക്കെ തിരിഞ്ഞ് നിന്ന് കുളിക്കാത്തൊക്കെ സമയമായിരിക്കും. ഇവൻ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നിൽക്കാറില്ല. എൻ്റെ കഴിഞ്ഞ് ഞാൻ വിളക്ക് വെച്ച് ഇത്തിരി നേരം നാമൊക്കെ ചൊല്ലി ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് സബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.